ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം ഞാൻ ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ബംഗളൂരുവിലെ dharmasthala മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസമാണ് പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ദളിത് തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ dharmasthala യിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടു കൊന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായി എന്നതാണ് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത്. സംഭവം നടന്ന് ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള ഈ തുറന്നുപറച്ചിൽ കുറ്റബോധം താങ്ങാൻ കഴിയാതെയാണെന്നും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കണമെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്നും അയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടു. ജൂലൈ മൂന്നിന് ദളിത് തൊഴിലാളി നൽകിയ പരാതിയിൽ dharmasthala പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെന്നും എസ് പി അരുൺ അറിയിച്ചു. താൻ അവസാനം സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് അവയുടെ ചിത്രങ്ങളെടുത്ത് അവയടക്കമാണ് പോലീസിൽ പരാതി നൽകിയത്. താൻ സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കണം എന്നതായിരുന്നു അയാളുടെ ആവശ്യം. പതിനൊന്ന് വർഷം മുമ്പ് ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭയം മൂലം കുടുംബത്തോടൊപ്പം നാടുവിട്ട തൊഴിലാളി ഇത്രയും നാൾ പേരും വിവരവും മറച്ചുവെച്ചാണ് ജീവിച്ചിരുന്നത്. നേത്രാവതി നദിയുടെ തീരത്ത് അടിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മഞ്ജുനാഥ ക്ഷേത്ര ശുചീകരണ തൊഴിലാളിയായിരുന്ന ആ വ്യക്തിയുടെ ജോലി. ആദ്യമൊക്കെ നദീതീരത്ത് നിന്ന് മൃതദേഹങ്ങൾ ലഭിക്കുമ്പോൾ അത് ആത്മഹത്യ ചെയ്തതോ നദിയിൽ മുങ്ങി മരിച്ചതോ ആയ വ്യക്തിയുടേതായിരിക്കുമെന്നാണ് അദ്ദേഹം കരുതിയത്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എല്ലാ മൃതദേഹങ്ങൾ ലഭിക്കുമായിരുന്നു. എന്നാൽ ലഭിക്കുന്ന മൃതദേഹങ്ങൾ കൂടുതലും സ്ത്രീകളുടേതായിരുന്നു, അതും വിവസ്ത്രമായ മൃതദേഹങ്ങൾ. ബലാത്സംഗം ചെയ്യപ്പെട്ടതിൻ്റെയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിൻ്റെയും പാടുകൾ ആ മൃതശരീരങ്ങളിൽ ഉണ്ടാവുമായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ അദ്ദേഹം പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ രഹസ്യമായി മൃതദേഹങ്ങൾ മറവു ചെയ്യുവാൻ എൻ്റെ സൂപ്പർവൈസർ എന്നോട് ആവശ്യപ്പെട്ടു. അത് ചെയ്യാനാകില്ലെന്നും പോലീസിൽ അറിയിക്കുമെന്നും പറഞ്ഞപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. വിവരം പുറത്തു പറഞ്ഞാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇതുപോലെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് സൂപ്പർവൈസർ നിരവധി മൃതദേഹങ്ങൾ എന്നെക്കൊണ്ട് മറവ് ചെയ്യിച്ചു. പ്രായപൂർത്തിയാവാത്ത നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ഞാൻ കണ്ടു. ഇന്നും എൻ്റെ കണ്ണിൽ നിന്നും മായാത്തൊരു സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പത്തിലാണ്.
കല്ലേരി പെട്രോൾ പമ്പിന് അഞ്ഞൂറ് മീറ്റർ അകലെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് മാത്രം തോന്നിക്കുന്ന പെൺകുട്ടി സ്കൂൾ യൂണിഫോമിലായിരുന്നു. അർദ്ധനഗ്നയായിരുന്ന പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു. ഒരു കുഴിയെടുത്ത് സ്കൂൾ ബാഗ് ഉൾപ്പെടെ കുഴിച്ചുമൂടാനായിരുന്നു നിർദ്ദേശം. മറ്റൊരിക്കൽ ആസിഡൊഴിച്ച് വികൃതമാക്കി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. ആ മൃതദേഹം ദഹിപ്പിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട നിലയിലുള്ള യുവാക്കളുടെ മൃതദേഹവും മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആ കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയായി വർഷങ്ങളോളം ജോലി ചെയ്യേണ്ടി വന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം കുടുംബത്തിലും അത്തരമൊരു ദുരനുഭവമുണ്ടായി. കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സൂപ്പർവൈസറുടെ അടുത്തയാൾ പീഡിപ്പിച്ചു. അതോടെയാണ് അദ്ദേഹം കുടുംബത്തോടെ നാട് വിട്ടു പോവുവാൻ തീരുമാനിച്ചത്. വേട്ടക്കാരെ ശിക്ഷിച്ച് ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അന്വേഷണത്തിന് പൂർണ്ണമായും സഹകരിക്കുമെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആരോപണ വിധേയരായ എല്ലാവരും മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസറും ജീവനക്കാരുമാണ്. എതിർത്തവരെ ഇല്ലാതാക്കുവാൻ ഒരു മടിയുമില്ലാത്തവരാണെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ പേര് വെളിപ്പെടുത്തുവാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. യാതൊരു അന്തിമോപചാരവും ഇല്ലാതെ മറവു ചെയ്യപ്പെട്ടവർക്ക് ആചാരങ്ങൾ പാലിച്ച് ബഹുമാനത്തോടെയുള്ള അന്ത്യാഞ്ജലി നൽകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അയാൾ പറഞ്ഞു. പേരുകൾ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ കേസിലെ വിവരങ്ങൾ സംരക്ഷിക്കാനായി പരാതിയുടെ ഒരു കോപ്പി സുപ്രീംകോടതി അഭിഭാഷകൻ കെ ധനരഞ്ജന് നൽകിയിട്ടുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ദിവസവും ആയിരങ്ങളെത്തുന്ന dharmasthala യിലെ ക്ഷേത്രം സംബന്ധിച്ചാണ് ദുരൂഹത നിറഞ്ഞ ആരോപണം. ഇനി അറിയേണ്ടത് ഈ വെളിപ്പെടുത്തലിൽ എന്ത് നടപടി ഉണ്ടാവും എന്നതാണ്. ഈ വെളിപ്പെടുത്തലുകൾ സത്യമാണെങ്കിൽ പതിറ്റാണ്ടുകളായി ക്രൂരബലാത്സംഗത്തിനും പീഡനത്തിനും ഇരയായി കൊല്ലപ്പെട്ടവരെല്ലാം ആരാണ്? എന്തിനു വേണ്ടിയാണ്? ആർക്കു വേണ്ടിയാണ് ഈ കൊലപാതകങ്ങൾ? ആരാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ?